നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങളൊരു നാല് മണിക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ നാരായണീയം കൊണ്ട് തുലാഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണുവിനെയായിരുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിഷ്ണു പുസ്തകങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഭഗവതിക്കെട്ടിൻ്റെ അവിടെ വന്ന് നിന്നു. ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ ചുറ്റമ്പലത്തിലേക്ക് കയറാനായിട്ട്. കാരണം നാലര ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ, നട തുറന്നതിന് ശേഷമല്ലേ അകത്തേക്ക് കയറ്റുള്ളൂ. അങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും അകത്ത് കയറി. ഞാൻ നേരെ പ്രാദേശികം ക്യൂവിൻ്റെ അവിടേക്ക് നടന്നു. വിഷ്ണു ആ പുസ്തകങ്ങളൊക്കെ തുലാഭാരത്തിൻ്റെ അവിടെ എത്തിച്ച് ആ ആർക്കാണോ തുലാഭാരം അദ്ദേഹത്തിനെ എല്ലാം കണ്ടുമുട്ടി എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷമാണ് ക്യൂവിലേക്ക് വന്ന് നിന്നത്. അപ്പോൾ ശീവേലി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ആ ക്യൂവിൽ അങ്ങനെ വന്ന് നിന്നത്. കുറച്ച് നേരമൊക്കെ നിന്ന് ശീവേലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അകത്തെ ക്യൂവിലേക്ക് കയറ്റി നിർത്തി. ഏകദേശം പിന്നെ ഒരു അരമണിക്കൂർ നിന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ആ കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയതും വലിയ ബലിക്കല്ല് ചുറ്റിക്കൊണ്ട് അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ചതും. അങ്ങനെ അകത്തേക്ക് കയറിയ പാടെ മുകളിൽ ഇങ്ങനെ ധാരാളമായിട്ട് നിറമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയും ഏകാന്തം തൊഴിൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ പൊന്നുണ്ണി ശ്രീലകത്ത് ബലരാമേട്ടനായിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ചിരിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഒരു ഒരു മൺകൂനയ്ക്ക് മുകളിലായിട്ടാണ് ആ നിൽപ്പുള്ളത്. ആ മണ്ണൊക്കെ ഉഴുതു മറിക്കാനുള്ള തത്രപ്പാടിലാണെന്ന് തോന്നുന്നു. കാരണം ഇടത് കൈയിലായിട്ടൊരു കലപ്പയുണ്ട്, വലത് കൈയിലായിട്ടൊരു ഗദയുണ്ട്. അങ്ങനെ ചിരിച്ചുകൊണ്ട് പുഞ്ചിരി തൂകി നിൽക്കുന്ന ബലരാമനായിട്ടായിരുന്നു നമ്മുടെ ഉണ്ണി ശ്രീലകത്ത് ഇന്നലെ ഉണ്ടായിരുന്നത്. കാൽത്തളകളൊന്നും എനിക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ആ അരയിൽ കെട്ടിയിരിക്കുന്ന കിങ്ങിണിയൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്കിങ്ങനെ അകലെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനത്തെ മാലയൊക്കെ നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ അകലെ നിന്ന് നന്നായി കാണാൻ സാധിക്കുന്ന നല്ല വലിപ്പമേറിയിട്ടുള്ള ഒരു മാലയായിരുന്നു. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു മുഖമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാതുപൂക്കളൊക്കെ നല്ല വലിപ്പത്തിൽ തോന്നിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്വർണ്ണഗോപി നെറ്റിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് രണ്ട് തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം താമരപ്പൂക്കളും അതുപോലെ തുളസിയും അങ്ങനെ ചേർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേത് തെച്ചിയും തുളസിയും കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള രണ്ട് തിരുമുടിമാലകൾ. ഇത് കൂടാതെ രണ്ട് ഉണ്ടമാലകൾ കൂടി ഉണ്ടായിരുന്നു. ഭഗവാനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയും തമ്മിൽ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അടുത്ത ഉണ്ടമാല എന്ന് പറയുന്നത് തുളസിയും നന്ദ്യാർവട്ട പൂക്കളും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന ബലരാമേട്ടനായിട്ടായിരുന്നു ഇന്നലെ നമ്മുടെ പൊന്നുണ്ണി ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ പൊന്നുണ്ണീനെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് എല്ലാവരും പ്രാർത്ഥിച്ച് തൊഴുതോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ കണ്ടു തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങനെ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്.
ഗണപതിക്ക് ഇന്നലെ ഒരു പച്ച നിറത്തിലുള്ള പട്ടായിരുന്നു കേട്ടോ. നിറയെ സ്വർണ്ണ ഡിസൈനുകളോടൊക്കെ കൂടിയിട്ടുള്ള ഒരു പച്ച പട്ടായിരുന്നു. തുമ്പിയിലെ ആ സ്വർണ്ണപ്പൊട്ടൊന്നും ഒട്ടിച്ച് കണ്ടിട്ടില്ല കേട്ടോ, എന്നും ഒട്ടിക്കാറുള്ളത്. പകരം കാത് കാതിലിങ്ങനെ സ്വർണ്ണപ്പൊട്ടുകൾ ഒട്ടിച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഒരു പൊട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇരിക്കുന്നുണ്ടായിരുന്ന ഗണപതിയെ നന്നായി തൊഴുത് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ ഒന്ന് തൊട്ട് തലോടി അങ്ങനെ ആ കന്നിമൂലക്കിലുള്ള ഗണപതിയെയും തൊഴുത് ബാക്കി ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വന്നിട്ട് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ നന്ദ്യാർവട്ട പൂക്കളും താമരയും അതുപോലെ തന്നെ തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ള നിറയെ മാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളക്ക് തെളിയിക്കേണ്ട ആ ഒരു സമയം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റോളം അവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് വിളക്കൊക്കെ തെളിയിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴുതത്. ഒമ്പതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുതു. അവിടെ ഇന്നലെ തുളസി മാലകളൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയിൽ. അത് കഴിഞ്ഞ് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഇന്നലെ മാല ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസത്തിൽ കോർത്തിട്ടുള്ള വെറ്റില മാലയായിരുന്നില്ല കേട്ടോ, പകരം താമരയും തെച്ചിയും നന്ദ്യാർവട്ട പൂക്കളും കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി തൊഴുത് നമസ്കരിച്ച് നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് അങ്ങനെ ഭഗവതിയമ്മേനെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മ ഇന്നലെ നല്ല കുങ്കുമത്തിൻ്റെ നിറത്തിലുള്ള നല്ല ചുവന്ന ഒരു പട്ടുടയാടിയായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുള്ള ഒരു നാഗപടത്തിൻ്റെ, നല്ല വീതിയുള്ള ഒരു നാഗപടത്തിൻ്റെ മാലയായിരുന്നു കേട്ടോ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ദൂരെ നിന്ന് എത്ര അകലെ നിന്നും നമുക്ക് കാണാൻ സാധിക്കും, അത്രയും ഭംഗിയുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. ചന്ദനം കൊണ്ട് നല്ല ഭംഗിയിൽ കിരീടം ചാർത്തിയിട്ടുണ്ട്. ചുവന്ന ഒരു ഗോപി പോലത്തെ പൊട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല രസത്തിലിരിക്കുന്ന പുഞ്ചിരിയാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ പുറകിൽ വന്ന് മമ്മിയൂരപ്പനെ തൊഴുതു. അങ്ങനെ കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തി. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കണ്ടു തൊഴുതിട്ടാണ് അങ്ങനെ കൂത്തമ്പലത്തിൻ്റെ മുന്നിലേക്ക് എത്തിയത്. കൂത്തമ്പലത്തിലെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെയും ഓടക്കുഴൽ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കയ്യിലാണ് ഇങ്ങനെ ഓടക്കുഴൽ വലത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഇടതുഭാഗത്തായിട്ട് ആ വില്ലും വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും വില്ലുണ്ടായിരുന്നു. നല്ല രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. കിരീടം എന്ന് പറയുന്നത് ശരിക്കും ഒരു കിരീടമല്ല, ഒരു പട്ട പോലെ വെച്ചിട്ടുണ്ട് ആ നെറുകിൽ ഒരു പ്രത്യേക ഡിസൈനൊക്കെ കൂടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു മയിൽപ്പീലിയും കൂടെ ചൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസത്തിലിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു. അവിടെ അയ്യപ്പനെ കണ്ടു തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന നമ്മുടെ മുരളീധരനെ കണ്ടു തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ പിന്നെയും പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തിയത്. ഒന്നും കൂടി നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിനകത്ത് നിന്ന് ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്.
അപ്പോൾ ഇന്നലെ ബലരാമൻ്റെ അലങ്കാരം ആയതുകൊണ്ട് തന്നെ ബലരാമേട്ടൻ്റെ ഒരു കഥ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമെന്ന് വിചാരിക്കുന്ന ഒരു കഥയാണ്, ഇപ്പോഴാണ് പറയാനായിട്ടത് സാധിക്കുന്നത്. അങ്ങനെ കഥയിലേക്ക് കടക്കാം കേട്ടോ. ഒരിക്കൽ ദ്വാരകയിലെ ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ ബലരാമനും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് ബലരാമൻ പറഞ്ഞു, ഞാൻ ഇപ്രാവശ്യത്തെ എൻ്റെ പിറന്നാൾ വൃന്ദാവനത്തിൽ പോയിട്ട് ആഘോഷിക്കാന്നാണ് വിചാരിക്കണത്, എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ആ തീർച്ചയായിട്ടും പൊക്കോളൂ ഏട്ടാ, പിറന്നാളൊക്കെ നന്നായിട്ട് ആഘോഷിക്കും, ആ സമയമാകുമ്പോഴേക്കും ഞാനും അങ്ങോട്ട് എത്താന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ നല്ല സന്തോഷമായി ഏട്ടൻ വൃന്ദാവനത്തിലേക്ക് തിരിക്കുക. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് എത്തിയപ്പോൾ യശോദാമ്മയും അതുപോലെ തന്നെ നന്ദഗോപുരമൊക്കെ വളരെ സന്തോഷത്തിലാണ് കേട്ടോ ബലരാമനെ സ്വീകരിക്കുന്നത്. അവർക്ക് നല്ല ഇഷ്ടമായി, കുറേ നാൾ കഴിഞ്ഞിട്ട് കാണുകയല്ലേ. അങ്ങനെ വലിയ വലിയ സ്വീകരണങ്ങളാണ് കിട്ടിയത്. അവിടുത്തെ ഗോപിക ഗോപന്മാർക്കെല്ലാം വളരെ വളരെ സന്തോഷമായിട്ട് അവരെപ്പോഴും ഇങ്ങനെ ബലരാമേട്ടൻ്റെ പുറകെ, ബലരാമ എന്നൊന്നും വിളിക്കില്ല കേട്ടോ, രാമേട്ട രാമേട്ട എന്ന് വിളിച്ചിട്ടാണ് എപ്പോഴും ഇങ്ങനെ പുറകെ നടക്കുക. അങ്ങനെ ഈ ബലരാമനാകട്ടെ ഈ സോമരസം ഇങ്ങനെ സേവിക്കുന്ന ആ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ സേവിച്ച് കഴിഞ്ഞ് കണ്ണൊക്കെ കലങ്ങിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ അന്നും പതിവ് പോലെ ഇവരൊക്കെ കൂട്ടുകാരൊക്കെ കൂടെ ഗോപികമാരോടൊക്കെ ഒപ്പം ഉല്ലസിക്കാനായിട്ട് ഇങ്ങനെ കാട്ടിലേക്ക് പോവുക. അപ്പോൾ അവിടേക്ക് ഇദ്ദേഹത്തിന് കുടിക്കാനായിട്ട് ഈ സോമരസമായിട്ട് ഒരാളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കൊണ്ടുവന്ന് കൊടുത്തു. ഇദ്ദേഹം അത് കുറച്ചൊക്കെ ഇങ്ങനെ കുടിച്ചു, കണ്ണൊക്കെ കലങ്ങിയിട്ട് ഇങ്ങനെ ഉറക്കത്തിൻ്റെ ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോപികമാരൊക്കെ അടുത്തുണ്ട്, അവരും ഇങ്ങനെ എപ്പോഴും രാമേട്ട രാമേട്ട എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പുറകെ നടക്കും, അവരങ്ങനെ കളിക്കും. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ ഉറക്കത്തിലേക്ക് ഇങ്ങനെ വഴുതി വീഴാണ് കേട്ടോ. ആ സമയത്ത് വിവിധൻ എന്ന് പേരായിട്ടുള്ള ഒരു വാനരൻ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഉറക്കത്തിലേക്ക് വീഴുന്നു. ഈ മുന്നിലിരിക്കുന്നത് ഒരു കുടാണ് കേട്ടോ. ഈ കുടത്തിലാണ് ഈ സോമരസം ഉള്ളത്. അത് കണ്ടപ്പോൾ വാനരന് എന്ത് തോന്നി, അതെടുത്തിട്ട് കുടിക്കാനായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഇങ്ങനെ തക്കം നോക്കിയിട്ട് ഈ കുട എടുത്തിട്ട് ഒരു മരത്തിന്റെ മുകളിലാണ് കയറിയിരുന്നു. ഇദ്ദേഹം ഉറക്കത്തിലേക്ക് വീഴുകയും ചെയ്തു. ഗോപികമാർക്ക് ഇത് പെട്ടെന്ന് പിടിക്കാൻ സാധിച്ചില്ല, കാരണം ഒരു വാനരനല്ലേ വരുന്നത്, ആക്രമിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഈ കുടം ഇവർക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അങ്ങനെ വാനരൻ എന്ത് ചെയ്തു, ഈ കുടം എടുത്തിട്ട് അതിൽ നിന്ന് കുറേശ്ശെ ഇങ്ങനെ കുടിക്കുക. അങ്ങനെ രാമേട്ടനെ വിളിക്കണമെന്ന് ഗോപികമാർക്കുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അദ്ദേഹം പ്രതികരിക്കുക എന്നും അറിയില്ല. അപ്പൊ നന്നേ പേടിച്ചിട്ടാണ് ഇവര് നിൽക്കണത്. ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ വാനരൻ ചിലപ്പോൾ ആക്രമിച്ചു എന്ന് വരും, അപ്പൊ ആ ഒരു പേടിയും കൂടെ ഉണ്ടേ. അപ്പൊ മൊത്തത്തിൽ പേടിച്ച് വിറച്ചിട്ടാണ് ഗോപികമാര് നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോ നമ്മുടെ ബലരാമേട്ടൻ ഇങ്ങനെ പതിയെ കണ്ണു തുറന്നിട്ട് അവിടെയൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുക, ഈ കുടം എവിടെയെന്ന്. അത് കാണാതായപ്പോൾ അദ്ദേഹം പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ പേടിച്ച് നിൽക്കുന്ന ഗോപികമാരെയാണ് കേട്ടോ കണ്ടത്. അങ്ങനെ അവർ തന്നെ ചൂണ്ടി കാണിച്ചു കൊടുത്തു, ദേവാനരനാണ് എടുത്തു കൊണ്ടുപോയിരിക്കുന്നത്, ഞങ്ങളെല്ലാം എന്നിട്ട് പേടിച്ചിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ പതുക്കെ നടന്നുകൊണ്ട് വാനരൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ച സമയത്ത് എന്താ ചെയ്തേന്നറിയോ, നമ്മുടെ വിവിധൻ എന്നു പേരുള്ള ആ വാനരൻ അതിലുള്ള കുറച്ചും കൂടെ ഉണ്ടായിരുന്നു ആ സോമരസം, അത് കുടിച്ചിട്ട് ആ കുടം അങ്ങനെ താഴത്തേക്കാട്ടിട്ട് പൊട്ടിച്ചു.
അങ്ങനെ എന്താ ഉണ്ടായത്? ബലരാമന് വലിയ ദേഷ്യം വന്നു കേട്ടോ. ദേഷ്യം എന്ന് പറഞ്ഞാൽ അത്ര വലിയ ദേഷ്യം വന്നു. കാരണം ഇതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ദേഷ്യം വരില്ലേ. അപ്പൊ ഗോപികമാർക്ക് പേടിയായി. ഗോപികമാരാവട്ടെ രാമേട്ടാ രാമേട്ടാന്ന് വിളിച്ചിട്ട് ഒന്നും ചെയ്യരുത്, എന്താ പറയാ, യുദ്ധമൊന്നും ചെയ്യരുത്, അത്രയും ദേഷ്യത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ രാമേട്ടാ രാമേട്ടാ എന്ന് പറഞ്ഞിട്ട് പുറകെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഈ രാമേട്ടാ രാമ രാമ എന്നുള്ള വിളി കേട്ടപ്പോ നമ്മുടെ ഈ വിവിധന് ഭയങ്കര കലിയിളകി കേട്ടോ. കാരണം രാമ എന്നുള്ള വാക്ക് കേൾക്കുന്നത് തന്നെ വിവിധന് തീരെ ഇഷ്ടമില്ല. അതിനൊരു കാരണമുണ്ട് കേട്ടോ. പണ്ട് ഈ വിവിധ എന്ന് പറഞ്ഞിട്ടുള്ള വാനരൻ രാമായണ കഥയിലുള്ളതാ. അന്നത്തെ ആ സമയത്ത് രാമന്റെയും ലക്ഷ്മണന്റെയും ആ പക്ഷം ചേർന്നിട്ട് രാവണനെതിരെ യുദ്ധം ചെയ്തിട്ടുള്ള ആളാണ് ഈ വാനരൻ, വിവിധ എന്ന് പേരായിട്ടുള്ള വാനരൻ. അന്ന് രാമന്റെ പക്ഷത്തായിരുന്നു. ആ സമയത്ത് ആ കഥയൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കുമല്ലോ. യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും രാമൻ മോക്ഷം കൊടുക്കാനായിട്ട് ഈ സരയൂ നദിയിൽ മുങ്ങിക്കോളാൻ പറഞ്ഞു. യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെ അടുത്തും സരയൂ നദിയിൽ മുങ്ങിക്കോളൂ, ഞാൻ മോക്ഷം തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ നദിയിൽ മുങ്ങാനായിട്ട് ഇങ്ങനെ പോകുക. അപ്പോൾ നമ്മുടെ വിവിധനും കൂടെ ഉണ്ട്. അങ്ങനെ മുങ്ങുന്ന ആ സമയത്ത് പകുതി എല്ലാവരും മുങ്ങി മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. വിവിധനൊരു സംശയം, ഇനി ആരെങ്കിലും മുങ്ങാത്തതുണ്ടെങ്കിൽ അവരെ പിടിച്ചൊന്ന് മുക്കാം എന്നുള്ള രീതിയിൽ വിവിധൻ എന്ത് ചെയ്തു, പതുക്കെ ഒന്ന് തല ഉയർത്തി നോക്കിട്ടോ നദിയിൽ നിന്ന്. അങ്ങനെ നോക്കിയപ്പോൾ അവിടെ ആരെയും കാണാനില്ല. അപ്പോഴാണ് മനസ്സിലായി എല്ലാവരും മുങ്ങിയെന്ന്. അപ്പോൾ താഴേക്ക് മുങ്ങി നോക്കിയപ്പോൾ അവിടെയും ആരും ഇല്ല കേട്ടോ. കാരണം ആ ഒറ്റ സെക്കൻഡിനിടയ്ക്ക് നമ്മുടെ ശ്രീരാമൻ എല്ലാവരെയും കൊണ്ടിട്ട് വൈകുണ്ഠത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഭഗവാൻ. കാരണം മോക്ഷം ലഭിക്കാനല്ലേ വൈകുണ്ഠത്തിലേക്ക് യാത്രയായിട്ടോ. വിവിധനാകട്ടെ പോകാനും സാധിച്ചില്ല. അദ്ദേഹം കുറച്ചു നേരമൊക്കെ മുങ്ങിത്തപ്പി നിന്നു. പിന്നെ കിട്ടിയില്ല എന്നായപ്പോൾ ദേഷ്യം വന്നിട്ട് അങ്ങനെ മേക്കരേക്ക് കയറുകയാണ് കേട്ടോ ചെയ്തത്. അതുകൊണ്ടാണ് ഇത്രയധികം കലി ഈ രാമൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ വിവിധന് വന്നത്. അപ്പോൾ വിവിധനും ദേഷ്യമായി, ഈ കുടം പൊട്ടിച്ചത് കൊണ്ട് അതിലുള്ള സോമരസം മുഴുവൻ കുടിച്ചത് കൊണ്ട് ബലരാമനും ദേഷ്യമായി. പിന്നെ തുടങ്ങിയിട്ടോ യുദ്ധം. യുദ്ധം എന്ന് പറഞ്ഞാൽ അപാര യുദ്ധം. ഈ ബലരാമന്റെ കയ്യിലുള്ള ഗദ കൊണ്ട് വിവിധനെ നന്നായി അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആ കലപ്പ കൊണ്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഭയങ്കര യുദ്ധത്തിൽ അവസാനം വിവിധനെ വധിക്കുകയാണ് ഈ ബലരാമൻ ചെയ്യുന്നത്. ഈ യുദ്ധം ഉണ്ടാകുന്നതിനും വേറൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ രാമായണ കഥയിൽ അതും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇപ്പോൾ ഈ നദിയിൽ മുങ്ങുന്ന സമയത്ത് വിവിധൻ തല ഉയർത്തി നോക്കിയത് കൊണ്ടാണല്ലോ മോക്ഷം ലഭിക്കാതിരുന്നത്. അതിന് ഒരു കാരണമുണ്ടെന്നാണ് പറയാ. അതായത് ഈ രാവണനുമായിട്ട് രാമനും ലക്ഷ്മണനും യുദ്ധം ചെയ്യുന്ന ആ ഒരു സമയത്ത് ലക്ഷ്മണൻ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ അപാര പാടവമുള്ള ആളാണ് കേട്ടോ. ലക്ഷ്മണന്റെ ആ യുദ്ധം കണ്ടിട്ട് വിവിധന് തോന്നുക, എന്ത് രസമായിട്ടാണ് ലക്ഷ്മണൻ യുദ്ധം ചെയ്യുന്നത്, ആ ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധമൊക്കെ എന്ത് ഗംഭീരമായിട്ടാണ് ചെയ്യുന്നത്, എനിക്കും ലക്ഷ്മണനായിട്ടൊന്ന് യുദ്ധം ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന് ഒരു ആഗ്രഹം വിവിധന്റെ മനസ്സിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു അത്രേ. ഭഗവാൻ കണ്ടെന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രയും രസമായിട്ടാണ് ലക്ഷ്മണൻ യുദ്ധം ചെയ്യുന്നത്. പക്ഷെ ലക്ഷ്മണൻ എന്താ ഒരേ പക്ഷത്താ, രാമനും ലക്ഷ്മണനും ദ്വിവിദനൊക്കെ ഒരേ പക്ഷത്തായതുകൊണ്ട് എന്തായാലും യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ഒരു രസം ഉണ്ടായിരിക്കില്ലല്ലോ, രണ്ട് പക്ഷത്താണെങ്കിലല്ലേ യുദ്ധത്തിനൊരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഈ ദ്വിവിദന്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ആഗ്രഹം ഭഗവാൻ കണ്ടു. അതുകൊണ്ടാണെന്ന് ദ്വിവിദനെ ആ സരയൂ നദിയിൽ മുങ്ങുന്ന ആ സമയത്ത് തലപൊക്കി നോക്കാനായിട്ട് തോന്നിയത്. അന്നത്തെ ലക്ഷ്മണനാണ് ഇന്ന് ബലരാമനായിട്ട് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ അന്നുണ്ടായ ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ സഫലീകരിച്ചതെന്ന് പറയാം. അപ്പോൾ ഇവിടെ ബലരാമനും ദ്വിവിദനും തമ്മിലുള്ള യുദ്ധത്തിൽ അവസാനം ദ്വിവിദനെ വധിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ കഥ കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഇതാണ് ദ്വിവിദവധം എന്നുള്ള പേരിൽ കൃഷ്ണനാട്ടം കളിയിൽ അവതരിപ്പിക്കുന്ന ഒരു കഥ. ഇതിൽ ഈ സോമരസമായിട്ട് വരുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തിനൊക്കെ വളരെ രസകരമായിട്ടാണ് കേട്ടോ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം കള്ളിമുണ്ടൊക്കെ എടുത്തിട്ടാണ് വരിക. കള്ളിമുണ്ട് എടുത്തിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഏക വ്യക്തി ഈ ദ്വിവിദവധം കൃഷ്ണനാട്ടം കളിയിലെ ഇദ്ദേഹമാണ് കേട്ടോ. ആ വേഷത്തിൽ മാത്രമാണ് അങ്ങനെ അകത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അറിവല്ലേ. അപ്പോൾ ഇതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കഥ. കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി എൺപത്തി രണ്ട് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇനിയും നന്നായി നാമം ജപിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വസന്തകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ബലിക്കല്ല് ചുറ്റിയിട്ട് അകത്ത് കയറാന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ എന്താണ് ആ ബലിക്കല്ല്, എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ബലിക്കല്ലുകളുണ്ട്, പക്ഷെ ഞാൻ തൊഴുന്ന സമയത്ത് പറയാറുള്ള ആ വലിയ ബലിക്കല്ല് എന്ന് പറയുന്നത് ക്യൂ സംവിധാനം കഴിയുന്നിടത്താണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതായത് കൊടിമരത്തിൻ്റെയും നാലമ്പലത്തിലകത്തേക്ക് കടക്കുന്ന ആ വാതിൽമാടം തുടങ്ങുന്നതിൻ്റെയും ഇടയിലായിട്ടാണ് വലിയൊരു ബലിക്കല്ലുള്ളത്. ഏകദേശം നമ്മുടെ നെഞ്ചിൻ്റെ അത്രയും ഹൈറ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ് അത് വലുത് എന്ന് പറയുന്നത്. ഈ ക്യൂ സംവിധാനം കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ കയറിൻ്റെ ഈ സൈഡിൽ കൂടെ ഈ ബലിക്കല്ല് ചുറ്റിയിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാനായിട്ട്. അതുകൊണ്ടാണ് അത് പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി വരുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് കപ്സ് ആൻഡ് കേക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡി എന്നാണ് കേട്ടോ. അവരുടെ പേര് വ്യക്തമല്ല. ചോദ്യം ഇപ്രകാരമാണ്: ഞായറാഴ്ച ശിവേലി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ശിവേലി ഉണ്ട്. മൂന്ന് സമയങ്ങളിലായിട്ടാണ്. രാവിലത്തെ ശിവേലി ഏകദേശം ആറ് ഇരുപതോട് കൂടിയിട്ടാണ് തുടങ്ങുന്നത്. ഉച്ചശീവേലി നടക്കുന്നത് വൈകിട്ട് നട തുറന്നതിന് ശേഷമാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മൂന്നരയ്ക്കാണ് നട തുറക്കുക. അതിനുശേഷമാണ് ശീവേലി തുടങ്ങുന്നത്. അതേപോലെ രാത്രിയിലെ ഒമ്പത് മണിക്ക് ശേഷമാണ് രാത്രിയിലുള്ള ശീവേലി നടക്കുന്നത്. ഇനി ഇതേ ഐ ഡിയിൽ നിന്ന് തന്നെ വേറൊരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ ദർശനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നും അതിന് ബുക്ക് ചെയ്യണമെന്നും ചോദിച്ചിട്ടുണ്ട്, എത്ര രൂപയാണെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
സ്പെഷ്യൽ ദർശനം എന്ന് പറയുന്നത് നമ്മൾ ആയിരം രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ ഒരു ഭക്തനെ അധികം ക്യൂ നിൽക്കാതെ നാലമ്പലത്തിനകത്തേക്ക് കയറിയിട്ട് ദർശനം സാധ്യമാകുന്നതായിരിക്കും. അതേപോലെ തന്നെ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നെയ്വിളക്ക് ഷീട്ടാക്കുന്നതെങ്കിൽ അഞ്ച് ഭക്തർക്ക് ഇതേപോലെ അധികം ക്യൂ നിൽക്കാതെ നാലമ്പലത്തിലകത്ത് കയറി ദർശിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിനെയാണ് സ്പെഷ്യൽ ദർശനം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഗുരുവായൂരിലേക്ക് വരുന്ന സമയത്ത് മൂന്ന് കൗണ്ടറുകളിലായിട്ട് റെസീറ്റ് ആക്കാൻ സാധിക്കും കേട്ടോ. ഒന്നുകിൽ തെക്ക് ഭാഗത്തുള്ള കൗണ്ടറിൽ, അല്ലെങ്കിൽ ഭഗവതിക്കെട്ടിനടുത്തുള്ള സ്പെഷ്യൽ ദർശൻ കൗണ്ടറിൽ, അതുമല്ലെങ്കിൽ ചുറ്റമ്പലത്തിനകത്ത് വടക്ക് ഭാഗത്തുള്ള ആ പഴയ കൗണ്ടറിലും നമുക്ക് പോയിട്ട് ഷീട്ടാക്കാവുന്നതാണ്. അടുത്തതായിട്ട് ശിവാനി പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നാരായണീയം കൊണ്ട് തുലാഭാരം നടത്തുന്നതിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നാരായണീയം കൊണ്ട് തുലാഭാരം നടത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് ഇന്നലെ നാരായണീയം കൊണ്ട് തുലാഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണുവാണ് അതിൻ്റെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തതും നാരായണീയം പുസ്തകം തുലാഭാരത്തിൻ്റെ അവിടെ എത്തിച്ചു കൊടുത്തതും കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് തുലാഭാരത്തിനുള്ള പുസ്തകം നമ്മൾ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ബുക്ക് സ്റ്റാളിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ അതിൻ്റെ ബില്ല് കൂടെ ഹാജരാക്കേണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമായിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിനെ വിളിച്ചോളും. ചിലപ്പോൾ വിളിക്കുന്ന സമയത്ത് എടുക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാലും മതിയായിരിക്കും. Nine eight four six nine three seven nine three nine ആണ് വിഷ്ണുവിൻ്റെ നമ്പർ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നതും ശിവാനി പത്മ എന്നൊരു ഭക്ത തന്നെയാണ് കേട്ടോ. ഗുരുവായൂരിലെ പിടിപ്പണം വഴിപാട് നടത്താനായിട്ട് സാധിക്കുമോ, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. ഇതേ ചോദ്യം മുൻപും ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഗുരുവായൂരപ്പനെ ഒരു വഴിപാട് നേർന്നിട്ട് അതെന്താണ് ആ വഴിപാടെന്ന് പോലും മറന്നുപോയി. അങ്ങനെ ഒരു അസ്ട്രോളജറെ കണ്ടപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് പിടിപ്പണം എടുത്തു വെച്ചിട്ട് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാനായിട്ട്. ഇനി എങ്ങനെയാണ് പിടിപ്പണം എടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ചധികം നാണയത്തുട്ടുകൾ എടുത്തിട്ട് അതിൽ നിന്ന് ഒരു പിടി എണ്ണാതെ എടുത്ത് കിഴി കെട്ടി കൊണ്ടുവന്നിട്ടാണ് സമർപ്പിക്കേണ്ടത്. അത് നമുക്ക് നാലമ്പലത്തിനകത്ത് കടന്നാൽ മേൽഭാഗം ഇങ്ങനെ തുറക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരു ഭാഗമുള്ള ഒരു ഭണ്ഡാരമുണ്ട്, അങ്ങനെ അതിലൂടെ സമർപ്പിക്കാം. അതുകൂടാതെ കിഴക്ക് ഭാഗത്ത് ദീപസ്തംഭത്തിന് ചുവടെയായിട്ടുള്ള ഭണ്ഡാരത്തിലും ഇതേപോലെ മേൽഭാഗം ഇങ്ങനെ തുറക്കാൻ കഴിയുന്ന ഒരു ഭാഗമുണ്ട്, കുറച്ച് വലിയ ദ്വാരമുള്ളതാണ്, അതിൽ കൂടെയും സമർപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നത്തെ തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. പിന്നെ നാളെ മിഥുനമാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഒന്നാം തീയതിയുടെ ആശംസകൾ നേരുന്നു. നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.